ഇന്ത്യ-യുകെ കരാർ യാഥാർത്ഥ്യമായതോടെ പുതിയ പ്രതീക്ഷയിലാണ് രാജ്യത്തെ കയറ്റുമതി മേഖല, പ്രത്യേകിച്ച് കാർഷിക സമുദ്രോൽപ്പന്ന മേഖലകൾ. കരാർ പ്രകാരം യുകെയുടെ 37.5 ബില്യൺ ഡോളറിന്റെ കാർഷിക വിപണിയിലേക്ക് ഇന്ത്യൻ കർഷകർക്ക് നേരിട്ടുള്ള പ്രവേശനവും ലഭിക്കും. ചക്ക, ചെറുധാന്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ, ഡയറി ഉൽപ്പന്നങ്ങൾ, ആപ്പിൾ, ഭക്ഷ്യ എണ്ണകൾ ഇവയുടെ കയറ്റുമതിയും വേഗത്തിലാകും. യുകെയിലെ ഇന്ത്യയുടെ വിപണി വിഹിതവും ഉയരും. കയറ്റുമതി ചട്ടലംഘനത്തിന് പിഴ നൽകേണ്ടതില്ല എന്നതിനാൽ വിപണി അസ്ഥിരതയെ ഭയക്കേണ്ടതുമില്ല. ഇതിനൊപ്പം സമുദ്രോൽപ്പന്ന മേഖലയ്ക്കും കരാറിന്റെ നേട്ടവും ലഭിക്കും. ചെമ്മീൻ, ട്യൂണ പോലുള്ള ഉൽപ്പന്ന കയറ്റുമതി നികുതി രഹിതമാക്കും. കേരളം, ഗുജറാത്ത്, ഒഡീഷ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഈ സംസ്ഥാനങ്ങൾ നേരിട്ട് ഇതിന്റെ നേട്ടവും കൊയ്യും. ജീവിതോപാധിക്കായി മത്സ്യ വ്യവസായത്തെ ആശ്രയിക്കുന്ന 28 ലക്ഷം പേർക്കാണ് ഈ കരാറിന്റെ ഗുണവും ലഭിക്കുക. ഒപ്പം 45,000 കോടിയുടെ യുകെയുടെ സമുദ്രോൽപ്പന്ന വിപണിയിൽ ഇന്ത്യൻ വിഹിതവും വളരും. ചുരുക്കത്തിൽ രാജ്യത്തെ കാർഷിക സമൃദ്ധിയും സമുദ്രോൽപ്പന്നങ്ങളും ലോക വിപണിയിൽ ഇന്ത്യയെ നയിക്കുന്നതിൽ കരാർ നിർണായകമാകും.